Hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, മൊത്തത്തിലൊരു മഴ ദിവസമാണല്ലേ. രാവിലെ എഴുന്നേറ്റായിരുന്നു, എങ്കിലും ഞാനിങ്ങനെ മടി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. മഴയൊക്കെ കണ്ടപ്പോൾ കിച്ചണിൽ കയറാൻ ഭയങ്കര മടി പിടിച്ചിരിക്കുമായിരുന്നേ. സത്യം പറഞ്ഞാൽ കിടന്ന് ഉറങ്ങാനാണ് കേട്ടോ തോന്നണത്. അതിൻ്റെ ഇടയ്ക്ക് ആലും എഴുന്നേറ്റ് വന്ന് ഒന്ന് രണ്ട് വട്ടം എന്നെ വന്ന് വിളിക്കും. പിന്നെ ഞാൻ അവൻ്റെ കൂടെ പോയി കിടക്കും. പിന്നെ ഉറങ്ങി കഴിയുമ്പോൾ പിന്നെ ഞാൻ എഴുന്നേറ്റ് പോരും. പിന്നെ ഇത് തന്നെയാണ്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം കഴിഞ്ഞു. അപ്പം ഞാൻ ദാ അങ്ങനെ പോയി വന്നു. ഇപ്പൊ ദാ ഒമ്പതര മണിയായിട്ടുണ്ട് കേട്ടോ കിച്ചണിൽ കയറിയപ്പോൾ. അപ്പം ഞാൻ ദാ പുട്ട് ആണ് ആവി കയറ്റാനായിട്ട് ആദ്യം വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കടലക്കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. കടലക്കറി ഇതാ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് വറുത്തരച്ച് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ. പിന്നെ ഇപ്പോൾ ഇന്നാണെങ്കിൽ അംഗനവാടിയൊക്കെ അവധിയാണ്, മൊത്തത്തിൽ അവധി കൊടുത്തിരിക്കുവാണല്ലോ. പിന്നെ ഈ റിലാക്സ് ആയിട്ട് ചെയ്താൽ മതി. പതുക്കെ രാവിലത്തെ മാത്രം ഫുഡാക്കിയിട്ട് പതുക്കെ ഉച്ചക്കത്തെ നോക്കിയാൽ മതിയല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇന്നിപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് കുട്ടികൾ ട്യൂഷന് വരുമെന്ന് വരുമെന്നൊന്നും ഉറപ്പില്ല. ഈ പുട്ട് വേവിക്കാനായിട്ട് വെച്ചപ്പോൾ തന്നെ പുട്ടിൽ പുട്ടുകുടത്തിൽ ഞാൻ രണ്ട് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, സെപ്പറേറ്റ് ആണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, പുട്ടിന് ആവി വരുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ മാറ്റിയിട്ട് ദാ മുട്ട മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ പഴയ പോലെ തന്നെ പുട്ട് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ സമയം പത്ത് മണിയായിട്ടുണ്ട്. ഇതാ നോക്കിയേ, രണ്ടുപേരും നല്ല ഉറക്കം കിടന്നിട്ട് ആലും എഴുന്നേറ്റു അതിൻ്റെ ഇടക്ക്. പിന്നെ കുറച്ചു നേരം മൊബൈലൊക്കെ നോക്കിയിട്ട് നല്ല മഴയാണല്ലോ, അതുകൊണ്ട് പിന്നെയും കിടന്ന് അങ്ങോട്ട് ഉറങ്ങുകയാണ് കേട്ടോ. എന്തൊരു മഴയാണല്ലേ. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ മഴയൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഇന്നിപ്പോ കുഴപ്പമില്ലല്ലോ, അപ്പൊ എന്താ കളക്ടർ അവധി കൊടുത്തേന്നൊക്കെ ഓർത്തു. പിന്നെ അങ്ങോട്ട് തുടങ്ങിയിട്ട് മഴ തന്നെയായിരുന്നു. അപ്പൊ ദാ നമ്മള് തേങ്ങ വറുത്തരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് വറുത്തരയ്ക്കുന്നത്. അപ്പം ദാ ചാറ് ആവശ്യത്തിന് ചാറൊക്കെ ചേർത്ത് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കംപ്ലീറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ നമ്മള് കടച്ചക്ക കൂടി വെക്കാനുണ്ട്. അപ്പൊ കടച്ചക്കയ്ക്കും ഇതേപോലെ തന്നെ വറുത്തരച്ചാണ് വെക്കുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കടുക് പൊട്ടിച്ച് മുളകൊക്കെ ഇട്ടൊന്ന് വറുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ കുറച്ചും കൂടി സമയമുണ്ട് കേട്ടോ. പത്തരയ്ക്കാണല്ലോ ട്യൂഷൻ. അപ്പൊ അതിനുള്ളിൽ ഒരു കറിയും കൂടി വെക്കാന്ന് വിചാരിച്ചു. ഇതാ കടച്ചക്കയാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മൺകലത്തിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്.
അപ്പോൾ അത് അതിലേക്കും ഇതേപോലെ തന്നെ നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദാ ലാസ്റ്റ് താളിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കടച്ചക്ക കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കറിയും കൂടി വെച്ചാൽ മതി. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് ഒരു സ്ഥലത്തൂടെ എനിക്ക് പോകേണ്ടി വന്നു കേട്ടോ. നമ്മളിതാ അംഗനവാടിയിൽ നിന്ന് കുട്ടികൾക്ക് യൂണിഫോം എടുക്കാനായിട്ട് പോവാണ്. കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികൾക്ക് എടുക്കാനായിട്ട് പോവാണ്ട്. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട് അംഗനവാടിയിൽ നിന്ന്. അപ്പം ഞങ്ങളിതാ ഒക്കെ എടുത്ത് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു മൂന്നേ മുക്കാൽ മണിയായിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ. വീട്ടിലേക്കല്ല, അംഗനവാടിയിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു പതിനൊന്നര പതിനൊന്ന് മുക്കാലായപ്പോൾ പോയതാണ് കേട്ടോ. പ്രതീക്ഷിക്കാണ്ട് പോയതാണ്, പെട്ടെന്ന് പോയതാണ് കേട്ടോ. അപ്പം മെറ്റീരിയലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് ഓട്ടോയ്ക്കാണ് കേട്ടോ. പകുതി വരെ ബസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഓട്ടോയ്ക്കാണ് ഞങ്ങൾ തിരിച്ച് അംഗനവാടിയിലേക്ക് എത്തുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. എനിക്ക് അംഗനവാടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആലിമിനെയും കൊണ്ടായിരുന്നു കേട്ടോ. അംഗനവാടിയിൽ ഇരുന്നോളോലോ എന്ന് വിചാരിച്ചിട്ട് അവനവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ ഷോപ്പിൽ പോയത്. അപ്പൊ നല്ല മഴയായിരുന്നേ. ആലിമിന് ആലിമിന് ഹെൽമെറ്റും ഞാൻ ഷോളും തലയിലിട്ടിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. പിന്നെ ദാ നാലേകാല് കഴിഞ്ഞു വീട്ടിലെത്തിയപ്പോൾ. അപ്പൊ ദാ അപ്പോഴാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചേക്കണേ. ആഹിലും അപ്പോഴാണ് കേട്ടോ കഴിച്ചത്. ആഹില് വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേഗം വേറെ കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. മുട്ട ഒന്ന് ചിക്കി എടുത്തു. പിന്നെ നമ്മൾ രാവിലെ വെച്ച കടച്ചക്ക ഉണ്ടല്ലോ, അപ്പൊ രാവിലത്തെ തുടങ്ങിയത് ആ പാത്രങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ട്യൂഷനും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ സമയത്ത് ഞാൻ പോയത്. അപ്പൊ അംഗനവാടിയിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് കുട്ടികൾക്ക് യൂണിഫോം ആക്കാനുള്ളൊരിത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മെറ്റീരിയലാണ് കേട്ടോ എടുക്കാൻ പോയത്. അപ്പോൾ ആരെങ്കിലും ഒന്ന് ഇനീഷ്യേറ്റ് ചെയ്യണമല്ലോ, എല്ലാവരും കൂടി ഒരുമിച്ച് പോലും നടക്കില്ല. അപ്പോൾ ആദ്യം രണ്ടുപേര് പോയിട്ട് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുറകെ ബാക്കിയുള്ളവർ അങ്ങനെ എടുത്തോളൂല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നാണ് കേട്ടോ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി പോയത്. അപ്പോൾ ഞങ്ങൾക്ക് മെറ്റീരിയലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. രാവിലെ തുടങ്ങി കിടക്കുകയാണ് കേട്ടോ. ഒന്നാമതിൽ നമുക്ക് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാനേ തോന്നുന്നുള്ള, നല്ല വെള്ളമാണ്, നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നേ. നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമ്മളുടെ കുറേ സമയം അങ്ങോട്ട് മാറിപ്പോയൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. അത് മാത്രമല്ല വന്നപ്പോൾ ഭയങ്കര തലവേദനയായിരുന്നു. നല്ല മഴ ഞാൻ കൊണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് അംഗനവാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. അപ്പം ഹെൽമെറ്റ് ആണെങ്കിലും കൊച്ചിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നല്ല. ഹെൽമെറ്റ് ആണെങ്കിലും കുറച്ച് വെയിറ്റ് ഉള്ളതാണെങ്കിലും അവനത് പിടിച്ച് നിന്നു കേട്ടോ. രണ്ട് കൈ കൂടി ഇങ്ങനെ ഹെൽമെറ്റിൽ പിടിച്ച് നിന്നേച്ചു. ഞാൻ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കി കേട്ടോ, മഴ നിൽക്കുന്നത് നോക്കി. പക്ഷെ എനിക്ക് മഴ അങ്ങനെ മാറുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല അവൻ്റെ റെയിൻകോട്ട് ഞാൻ എടുക്കാനും മറന്നുപോയി. അതുകൊണ്ടാണ് അങ്ങനെ പെട്ടുപോയത് കേട്ടോ. അപ്പൊ ദാ ഇതാണ് കേട്ടോ ഇവരുടെ യൂണിഫോം മെറ്റീരിയൽ. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു മെറൂൺ കളറും ബ്ലാക്കും ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ മക്കൾക്ക് മാത്രമല്ല കേട്ടോ, അപ്പോൾ കുറച്ച് കുട്ടികൾ കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കും കൂടി ഉള്ളത് എടുത്തിട്ടുണ്ട്. മൊത്തം ഒരു എട്ട് സെറ്റ് ഞങ്ങളിപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗേൾസിനാണെങ്കിലും ഈ ഒരു ബ്ലാക്ക് ആണ്.
അപ്പോൾ ബോയ്സിൻ്റെ ഈ ഒരു മെറ്റീരിയൽ കുറച്ചും കൂടിയും റേറ്റ് കൂടിയതാണ് കേട്ടോ. അതായത് ഈ നിക്കറിൻ്റെ ആ ഒരു പീസ് കുറച്ച് റേറ്റ് കൂടിയതാണ് ഷർട്ടിനേക്കാളും. ഗേൾസിൻ്റെ കുറച്ചും കൂടിയും കുറച്ചും കൂടിയും അധികം കട്ടിയില്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല രസമായിരിക്കുമല്ലോ കുട്ടികൾ ഈ ഒരു കുഞ്ഞ് എന്താ പറയുക മൂന്ന് മൂന്നര വയസ്സുള്ള കുട്ടികളാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് അംഗനവാടിയിലേക്ക് പോകുമ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമായിരിക്കുമല്ലോ ഈ ഒരു ഡ്രസ്സ് കോമ്പിനേഷൻ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വൈകുന്നേരം ആയപ്പോൾ കുട്ടികൾക്ക് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം വെച്ചാൽ രാത്രിയായപ്പോൾ മഴയും കൂടിയാണല്ലോ. പിന്നെ ഞാൻ എന്താ പോയിട്ട് ബ്രോസ്റ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.